ഗിഗാസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത് ഒരുപാട് വീഡിയോകളുണ്ട്. ആ വീഡിയോ എങ്ങനെയെന്ന് വെച്ചാൽ, എല്ലാവരും അവനാന്റെ ഭാര്യമാരെ, പെണ്ണുങ്ങളെ, കെട്ടിയ പെണ്ണുങ്ങളെ ഫേസ്ബുക്കിലേക്കും യൂട്യൂബിലേക്കും ഇറക്കിയിട്ട് വമ്പൻ വ്യൂസുകളാണ് ഇവരുണ്ടാക്കുന്നത്. എന്തിനാണ് സ്വന്തം കെട്ടിയ പെണ്ണുങ്ങളെ രംഗത്തിറക്കേണ്ട ആവശ്യം? യോഗക്ക് പോയി കജ്ജും കാലും പെരുത്താകീണ്, ഇന്നില്ല യോഗക്ക് പൊന്നെ ഞാനില്ല. ആ എത്ര പോനട പണി. അതിൽപ്പെട്ട ഒരാളാണ് നമ്മളെ പാണ്ടിക്കാട്ടെ കുഞ്ഞാനെ. സ്വന്തം കെട്ടിയ പെണ്ണുങ്ങളെയാണ് യൂട്യൂബിലേക്ക് ഇറക്കിക്കൊണ്ടിരിക്കണത്. അത് തനിച്ച തെറ്റാണ്, ഹറാമാണ്, ചെയ്യാൻ പാടില്ല. ആ പണ്ടാരം കാക്കരുണ്ട്, ഒറ്റ കർത്താൻ പറയാം. പണ്ടാരം കാക്ക എന്നുള്ളത് ഒഴിവാക്കാം. ഓയ്, നിങ്ങൾ പോയിക്കാൻ നടന്നു കൂട്ടിയേ, ഇതൊക്കെ ഒറ്റ കർത്താൻ പറയണേ തുടങ്ങിയോ? ഞാനൊരു വീട് എടുക്കണം യൂട്യൂബിക്ക്. ആ ഓ, എൻ്റെ ഒരു യൂട്യൂബും യൂട്യൂബും ഇത് കൊളാക്കല്ലിൻ്റെ പൊന്നും കാക്ക. ഞാനൊരു വീടെടുക്കട്ടെ, എങ്ങനെയെങ്കിലും ഒന്ന് വൈറലാട്ടെ. നിങ്ങൾ വെറുതെ. ഞാൻ നിൽക്കുന്നത് പഞ്ചായത്ത് റോഡിലാണ്, അത് എൻ്റെ സ്ഥലത്തല്ല വന്ന് നിൽക്കണേ. എൻ്റെ യൂട്യൂബൊക്കെ വീടെടുക്കല് സ്വീപ്പാക്കല്ലേ. നിങ്ങളിപ്പോൾ പള്ളിയേക്കാണെങ്കിൽ പോയി പോയിക്കോളി. ഇതിപ്പോൾ ആരെ പറ്റിയ കുറ്റം പറയണേ? ഞാൻ പറഞ്ഞതോ പാണ്ടിക്കാട് കുഞ്ഞാനെ ഓൻ്റെ പെണ്ണുങ്ങളെയും കൊണ്ടാണ് നടക്കണത് മൊബൈലിലേക്ക് വീടെടുക്കാൻ. പാണ്ടിക്കാട്ടാ കുട്ടീനെ ഓറ്റ പന്ന കാട്ടിയേ. ഇപ്പം അങ്ങനെ പറഞ്ഞാലേ കണ്ടമാനം ആൾക്കാർ കാണുള്ളൂ, മറ്റേതൊരു മനുഷ്യൻ കാണൂല. തിന്നണോ കുടിച്ചണോ ഇങ്ങനെ ഇട്ടിരുന്നാലേ ഒരു മനുഷ്യൻ കാണൂല. ഇപ്പോൾ ഒരാളിങ്ങനെ വീഡിയോ ഇട്ടാണെങ്കിൽ അതിനെ എതിർത്ത് പറയാം, അപ്പോഴേ ആളെ കിട്ടുള്ളൂ. ഇപ്പം കണ്ടങ്ങൾ ആ മറ്റേ ഞങ്ങൾക്ക് എത്രങ്ങാനും വ്യൂ ഇതറിയോ, ആൾക്കാരെ പോലെ അറിയോ? മറ്റേ ഓനെ ആൾക്കാർ ചെയ്യണോ? ഓ ആദ്യം അവൻ്റെ പെണ്ണുങ്ങളും കുട്ടികളെയും പിന്നെ പെണ്ണുങ്ങളല്ല കുട്ടികളെയും കൊണ്ടെടുക്കണ ഒരു വീഡിയോനോ. അതിന് ആളില്ലാത്തപ്പോൾ ഓനിപ്പോൾ പാണ്ടിക്കാട് കുഞ്ഞാനെ കുറ്റം പറഞ്ഞപ്പോൾ എത്രങ്ങാനും ആൾക്കാർ അവൻ്റെ പരിപാടി കാണാൻ. നിങ്ങൾ നോക്കി ഞാൻ കാണിച്ചു തരാം. ആര് നോക്കട്ടെ, അങ്ങോട്ട് നോക്കിയാ നിങ്ങൾ
കുഞ്ഞാന് നേപ്പാളിൽ പോയിട്ട് ഇതാ പെട്ടെന്ന് തിരിച്ചു വന്നിട്ടുണ്ട്.
കണ്ടോ?
കഠിനമായ പനിയാണെന്നാണ് അറിയാൻ സാധിച്ചത്.
ഇയാൾക്ക് കൈ ഇപ്പൊ എത്രങ്ങാനും ആൾക്കാർ അവനെ കുറ്റം പറഞ്ഞിട്ടറിയോ?
പക്ഷേ നമുക്ക് തെറ്റുപറ്റി. നമ്മൾ പറഞ്ഞതൊക്കെ നമ്മൾ ഇവനെ സപ്പോർട്ട് ചെയ്ത്, പാണ്ടിക്കാട് കുഞ്ഞാനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട്
ഈ കുതിര ഈ കുതിരക്ക് തന്നെ പണി, ഓനെ കുറ്റം പറഞ്ഞെടുക്കുക.
അദ്ദേഹം.
അപ്പൊ അതേമാതിരിയാണ് ഇപ്പൊ ഞാൻ ഇറക്കണത്. ഓനെ കുറ്റം പറഞ്ഞാൽ മതി. കെട്ടി പെണ്ണുങ്ങളെ രംഗത്തിറക്കണേ, ഓനെ കുറ്റം പറഞ്ഞാൽ നല്ല വ്യൂസ് കിട്ടും. അതങ്ങനെ തിന്നണം കുടിച്ചണോ ഇട്ട് തന്നാലേ വ്യൂസ് ഇല്ല കാക്കാ. അല്ല ചങ്ങായി, ഓ ഓൻ്റെ കെട്ടിയ പെണ്ണുങ്ങളെയും കൊണ്ടല്ലേ പോണേ? ഓ എൻ്റെ പെണ്ണുങ്ങളെയും കൊണ്ടാ പോണേ? ഓൻ്റെ പെണ്ണുങ്ങളായിക്കോട്ടെ, എത്തിനാണ് ഇറക്കണ്? ഓ ഓനെ കുറ്റം പറഞ്ഞാണ്ട് കിട്ടിയല്ലപ്പോ എനിക്ക് തോനെ ആൾക്കാരെ. അപ്പൊ നിങ്ങളും ഓനെ സൈഡാ. ഇങ്ങോട്ട് നോക്ക്, ആ പോണ്.
അതിനെ പറ്റി വീഡിയോ എടുക്ക്, അതാണ് തെറ്റ്. വെറുതെ വാങ്ങിക്കാണ്ട് കോളത്ത് നടക്കണില്ലേ, അതിനെ പറ്റി വീഡിയോ എടുക്ക്. അല്ലാതെ ഈ നല്ല നല്ല മനുഷ്യന്മാരെ പറ്റിയാണ് കുറ്റം പറഞ്ഞിട്ട് വീഡിയോ ഇറക്കണ്ട. എത്താ ഇങ്ങള് പോണ ചങ്ങ അവിടെ നിന്ന് പോർന്ന്. ആ ആ അത് ശരി. ഇപ്പൊ നിങ്ങള് നിങ്ങളൊന്നും മുണ്ടാ പോയിക്ക. പോടാർന്നു പോടാർന്നു. ഓ പിന്നെ മേക്കട്ടില്ല പോർന്ന്. ഇനി കാണിച്ച് ഇവിടെ അങ്ങനത്തെ പിന്നെ പറഞ്ഞൊക്കെ മേക്കട്ടെ പോർന്നു പോർന്നു. പിന്നല്ലാതെ.
പിന്നെ ബൈക്ക് കണ്ടല്ലോ.